പാലക്ക അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ പാലക്കയം തട്ടിൽ സൂര്യൻ അസ്തമിക്കുന്നതും കാത്തിട്ടിരിക്കുകയാണ്. കുറേയായി ഒരു വീഡിയോയിലിട്ടിട്ട്, അപ്പോൾ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ചെറിയൊരു വീഡിയോ. പാലക്കയംതട്ട് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് ചെറിയൊരു ഭാഗം മാത്രം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമല്ലേ? കുറച്ച് തിരക്കിലായി പോയുണ്ട്, കുറച്ചായിട്ട് വീഡിയോ ഒന്നും എടുക്കലും ഇടലൊന്നുമില്ല.
വീഡിയോ വാട്സപ്പിലേക്ക് ചെയ്യുമ്പോൾ ക്ലിയർ കിട്ടും. അത് ഐഫോണിലല്ലേ?
നല്ലൊരു തണുപ്പുണ്ട്, നല്ലൊരു ക്ലൈമറ്റ്, നല്ല വ്യൂ നല്ല ഉണ്ട്.
സ്വരമില്ല, സ്വരം സംഗതി പോയി, സംഗതി വന്നിട്ടില്ല.
Okay, bye.